നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. അതും 3XL, 4XL, 5XL variety ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 995 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. മസ്ലിൻ മെറ്റീരിയലിനകത്താണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ കാണാം. ഒരു 16 ഡിസൈനിൽ ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. അടിപൊളി പാറ്റേണുകളാണ്. 3XL, 4XL, 5XL നമ്മൾ ടോപ്പ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് എന്തായാലും ഓരോ പാറ്റേൺ കാണാം. അടിപൊളി ഐറ്റമാണ്. നല്ല വെറൈറ്റി ആണ്. മസ്ലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയലിനകത്താണ് വരുന്നത്. ഇതിന്റെ ഒരു ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 50 ഇഞ്ച് വണ്ണമാണ് വരുന്നത്. 50 ഇഞ്ച് വണ്ണവും ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഉണ്ട്. അതിന്റെ ബോട്ടം ദാണ്ട് ഇതാണ്. ഒരു സെമി പലാസ മോഡൽ വരും. സെമി പലാസ മോഡൽ ലൂസായിട്ടുള്ളൊരു ബോട്ടമാണ്. നല്ല ലൂസായിട്ടുള്ളൊരു ബോട്ടമാണ്. ഇതാ നല്ല കളർ ചാർട്ടാണ്. അതിന്റെ ഷോൾ വന്നിട്ട് വർക്ക് വരുന്ന ടൈപ്പ് ഷോളാണ്. ദാ, നല്ല വലിയ ഷോളാണ്. ദാ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ ഒരു 16 18 ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞ ഇതാണ്. ഈ ഒരു കാണിക്കുന്ന എല്ലാം 3XL, 4XL, 5XL size വരെ ഉണ്ട്. 5XL size വരെ ഉണ്ട്. ഈ ഒരു കാണിക്കുന്ന പാറ്റേണിന്റെ കളർ ഡിഫറെന്റ് കളറാണ് കാണിക്കുന്നത്. ദാ, അടിപൊളി അടിപൊളി ഡിസൈനുകളാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 995 രൂപയാണ്. ഇത് മസ്ലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയലിനകത്ത് നല്ല പ്രിന്റുകളാണ് വരുന്നത്. ദാ, നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ റീലൊക്കെ ഇട്ടിരുന്നു. ഒരുപാട് കസ്റ്റമർ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. അതിന്റെ 50 ഇഞ്ച് വണ്ണം വരും. 44 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇത് ലൈനിങ് ഇല്ല കേട്ടോ. ഇത് ലൈനിങ് ഇല്ലെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഈ മസ്ലിൻ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ലൈനിങ് ഇട്ട് വരത്തില്ല. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇടാൻ സുഖമാണ്. ചൂടടിക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. അതാ അതിന്റെ അടുത്ത വേറൊരു കളറാണ്. അടിപൊളി ഡിസൈനുകളാണ്. 18 പാറ്റേൺ ഉണ്ട്. ഓരോ ഐറ്റവും ഇങ്ങനെ നിവർത്തി കാണിച്ചു തരികയാണ്. ഈ ഒരു പാറ്റേണിന്റെ 3XL മുതൽ 5XL size വരെ ഉണ്ട്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്രയും വലിയ സൈസുകൾ. അപ്പൊ അത്തരത്തിലുള്ള സൈസുകൾ വേണ്ടവർ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പാറ്റേൺ കാണാം. അതാ അടിപൊളി വർക്കാണ്. സൂപ്പർ ഐറ്റമാണ്. അടുത്ത വേറൊരു ഐറ്റം എന്ന് പറയാണ്ട് ഇതാണ്. വീനെക്കിൽ വരുന്നതാണ്. വീനെക്കിൽ വരുന്നതാണ്. നല്ല ഒരു ഡിസൈനാണ്. ബ്ലാക്കിനകത്ത് ഡിസൈൻ വരുന്നതാണ്. ഇതിന്റെ ബോട്ടം കണ്ടില്ലേ? നല്ല സൈസുള്ള ബോട്ടമാണ്. കണ്ടില്ലേ? നല്ല സൈസുള്ള ബോട്ടമാണ്. ഷോൾ വന്നിട്ട് ബ്ലാക്ക് തന്നെയാണ്. അതിനകത്ത് ചെറിയ വർക്ക് വരും. സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഓരോ ഡിസൈൻ കാണിക്കുക. വീനെക്കിന്റെ തന്നെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതെല്ലാം 3 മുതൽ 5XL size വരെയാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം മറക്കണ്ട, 50 ഇഞ്ച് വണ്ണമാണ്. ലെങ്ത് വന്നിട്ട് 44 ആണ്. ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. കട്ടിയുള്ള ഐറ്റമാണ്. ലൈനിങ് വേണ്ട. ഇടാൻ സുഖമാണ്. വെയിറ്റ്ലെസ് ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്. സൂപ്പർ ഐറ്റമാണ്. അതാ അടുത്ത കളർ സൂപ്പർ കളറാണ്. കണ്ടില്ലേ? വീനെക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇതിന്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡാണ്.
നമുക്ക് ഈ ഒരു ടോപ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ മീഡിയം സൈസ് മുതൽ 5XL size വരെ ഉണ്ട്. 3XL, 4XL, 5XL കാർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതാ ഓരോ പാറ്റേൺ നോക്കി, ഇത് വേറെ വർക്കാണ്, അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ? ഈ കാണിക്കുന്ന എല്ലാ 5XL ആണ്. 50 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ലെങ്തിൽ വരുന്ന അടിപൊളി ടോപ്പ് സെറ്റ് ആണ്. ഇതാ. വണ്ണമുള്ളവർക്ക് എവിടെ പോയാലും ടോപ്പ് കിട്ടാൻ വലിയ പാടാണ്. അതും ഇപ്പൊ നമ്മളത് 3 പീസ് സെറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ്. തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യണം. നമ്മളുടെ ഷോപ്പിൽ ഗൂഗിൾ മാപ്പിൽ തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ലൊക്കേഷൻ കിട്ടത്തില്ല. നമ്മളുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. ഈ കാണിക്കുന്ന എല്ലാം 3XL മുതൽ 5XL വരെയുള്ള ഐറ്റമാണ്. ദാ ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. ദാ അടിപൊളി ഡിസൈനുകളാണ്, അടിപൊളി ഡിസൈനുകളാണ്. മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന്റെ നോർമലി ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒരു 1300-ന് മേൽ റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് 995. നമ്മുടെ പ്രൈസും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും 3XL, 4XL, 5XL എന്ന് പറയുന്ന മാർക്കറ്റിൽ വളരെ റെയറായിട്ട് വരുന്ന ഐറ്റമാണ്. വണ്ണമുള്ളവർക്ക് നമ്മൾ അടിപൊളി ടോപ്പുകളാണ്. അത് കൂടാതെ തന്നെ ടോപ്പ് സെറ്റ് അല്ലാതെ നല്ല ടോപ്പുകളും ഉണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നല്ല ടോപ്പുകളും ഉണ്ട്. സൂപ്പർ ടോപ്പുകളാണ്. ദാ, നല്ല വെയിറ്റ്ലെസ് ടൈപ്പാണ്. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പൊതുവേ ഈ ഒരു മെറ്റീരിയലിന് ലൈനിങ് ഇട്ടല്ല വരുന്നത്, ഈ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു 18 ഡിസൈൻ ഈ ഒരു 3XL മുതൽ 5XL വരെയുള്ള ടോപ്പുകളുടെ ടോപ്പ് സെറ്റിന്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൽ കാണുന്ന രണ്ട് നമ്പർ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് അയച്ചു തരും. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാഫുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ഓക്കെ.